ഞമ്മളെ പൂക്കളം കാണാൻ അഞ്ച് പൈസക്കില്ലല്ലോ, ഇതിനെന്തെങ്കിലും കിട്ടുമോ നമുക്ക്?
അൻ്റെ ഓളേ അപ്പുറത്തെ ക്ലാസ്സിലല്ലേ, ഓലെ പൂക്കളത്തിന്റെ ഡിസൈനേ ചൂണ്ടിയിട്ട് വാ. ഓലെ ക്ലാസ്സിലേ കുറേ ഹിന്ദു കുട്ടികളുണ്ട്, അപ്പോൾ ഓൾക്ക് നല്ലോണം ഇടാൻ വയ്ക്കും. അപ്പേ ഓലെ ഡിസൈന് വേഗം പോയി ചൂണ്ടിയിട്ട് വാ.
ഞാൻ ഓലത് പോയി ഇങ്ങോട്ട് ചൂണ്ടിട്ട് വരാം.
കൊറേ നേരമായോ വന്നിട്ട്?
ഏയ്, കുറേ നേരം ഒന്നും ആയിട്ടില്ല, അപ്പൊ വന്നിട്ടുള്ളൂ.
രാവിലെ നമ്മൾ കണ്ടതാണല്ലോ, പിന്നെ ഇപ്പൊ എന്തേ?
ഏയ് ഒന്നുമില്ലേ, ഓണൊക്കെയല്ലേ, അപ്പം ഈ സാരിൽ ഇങ്ങനെ കുറേ നേരം കാണാൻ തോന്നി.
ശരിക്കും നല്ല രസമുണ്ടോ?
ആ നല്ല രസമുണ്ട്. പിന്നെ ഇങ്ങ ക്ലാസ്സിലെ പൂക്കളിടലൊക്കെ എന്തായി?
അതിന്റെ അടിയിൽ നിന്നാണ് ഞാൻ പോന്നതേ. ഇക്കുറിത്തെ കോമ്പറ്റീഷൻ നമ്മളെ രണ്ടാളും ക്ലാസ് ആക്കാരം.
നിങ്ങളെ മോഡൽ ഏതാ? ഞങ്ങളെ പൂക്കളത്തിന്റെ ഒരു പതിനഞ്ച് മോഡലാ. നിങ്ങളെ മോഡൽ ഏതാ?
ഞങ്ങളത് നടുവിലൊരു താമരണ്ട്, ആ പിന്നെ തോണിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ട് കൊറേ കളേഴ്സ് ഉണ്ട്. മിക്കവാറും ഞങ്ങൾ തന്നെ ഫസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഫസ്റ്റ് ഇപ്പം ആര് കൊണ്ടായാലും ഇപ്പം എന്താ, എനിക്ക് അനക്ക് ഫസ്റ്റ് കിട്ടാൻ തന്നെ താല്പര്യം നിങ്ങളെ ക്ലാസ്സിന്.
അല്ലടാ, ക്ലാസ് ഒക്കെ കഴിയാനായില്ലേ, ഇനി എന്താ പഠിക്കാൻ പോണേ?